ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ചാരുവിന് ഭയങ്കര ചെവി ചെവി ചൊറിച്ചിൽ, അങ്ങനെ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞ് അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കാൻ പോവുകയാണ്. അങ്ങനെ ഞങ്ങളിന്ന് ബസ്സിൽ പോവുകയാണ്. കുറച്ച് ദിവസമായി ബസ്സിലൊക്കെ ഒന്ന് പോയിട്ട്. അങ്ങനെ നല്ല മഴക്കോളും ഒക്കെ ആയിട്ട് ഇപ്പം പറഞ്ഞ് ബസ്സിന് പോയിട്ട് വരാൻ.
നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് നടന്നിട്ട് വേണം ബസ് കയറാൻ പോകാനുള്ളത്. അങ്ങനെ ഞങ്ങൾ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുക. ചാരു ഭയങ്കര ഹാപ്പിയായി കേട്ടോ. ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യം പറഞ്ഞപ്പോഴേ അവൾ ഹാപ്പിയായി. അങ്ങനെ ഞങ്ങൾ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. രണ്ടും തോളിക്കെട്ടുകൊണ്ട് പോകുന്നത് കണ്ടതൊന്ന് ഭയങ്കര സ്നേഹത്തിലാണെന്ന്. അവരാ പോകുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും രണ്ടും അടികൂടി കൊണ്ടാണ് പോകുന്നതെന്ന്. കണ്ടോ, അവരൊരു മിനിറ്റ് പോലും വേസ്റ്റ് ആക്കത്തില്ല. അങ്ങനെ ഞാൻ ചാരുവിനോട് ചോദിക്കുവാ, ചാരു എന്താ പ്രശ്നം, എന്താ നല്ല വേദന ഉണ്ടോയെന്ന് ചോദിക്കുവാ. പിള്ളേർ പറയുക ഭയങ്കര വേദനയൊക്കെ ഉണ്ട്. പക്ഷെ ആ ഫേസ് കണ്ടിട്ട് അത്ര എനിക്ക് അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ട് വിശ്വസിക്കാൻ പറ്റണില്ല. എന്നാലും നമുക്ക് ആ ഡൗട്ടങ്ങ് തീർക്കാമല്ലോ എന്ന് പറഞ്ഞ് ഞങ്ങൾ കൊണ്ടുപോകാമെന്ന് വിചാരിച്ച്. രണ്ടും തുള്ളിച്ചാടി പോകുന്നത് കണ്ടാൽ തോന്നും ടൂറ് പോവുകയാണെന്ന്. എനിക്കല്ലേ അറിയാവൂ എൻ്റെ കാശ് കളയാനായിട്ട് പോവുകയാണെന്ന്. ഇതാണ് നമ്മുടെ ചെറുനാരകങ്കോട് ബസ് സ്റ്റോപ്പ്. ഞാൻ ബസ് കാത്തിരിക്കുവാണ്. ഒരു നാല് മണിയാകുമ്പോഴത്തേക്കും നമ്മുടെ അനശ്വരെത്തും. അങ്ങനെ ഒരു സെൽഫിയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ ബസ് എത്തി. തിരക്കൊന്നുമില്ലായിരുന്നു, സീറ്റ് കിട്ടി. നമുക്ക് മൂന്ന് പേർക്കും ഒരു സീറ്റ് തന്നെ കിട്ടി. നമുക്കൊരു അഞ്ച് മിനിറ്റ് പോലും കളയാനില്ല ഫ്രണ്ട്സ്. കണ്ടോ, ബസ്സിലിരുന്ന് വരെ നമ്മൾ കളിക്കുവാണ്. ഭയങ്കര തിരക്കിട്ട കളിയാണ്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്താറായി. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തി. ആദ്യം തിരക്കൊന്നുമില്ലായിരുന്നു, അതുകൊണ്ട് മുന്നേ കാണിക്കാൻ പറ്റി. കുറച്ച് നേരത്തെ ഞങ്ങൾ എത്തിയതും. പിന്നെ സിസ്റ്റർ വന്ന് ഒ പി ടിക്കറ്റൊക്കെ എടുത്ത് അങ്ങനെ അവളോട് ചോദിക്കുക എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുക. ആ പറയുക ഭയങ്കര വേദനയുണ്ട്, ചൊറിച്ചിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുക സിസ്റ്ററിന്. അങ്ങനെ ഞാൻ അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുത്ത് ഒരു ഒ പി ടിക്കറ്റൊക്കെ എടുത്ത്. പിന്നെ ഡോക്ടറെ കാണിക്കാൻ കാരണം നമ്മൾ മാസ്ക് വെക്കണം. നമ്മൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ഡോക്ടറെ കാണിച്ച് ഇനി പോവാം. അങ്ങനെ നമ്മൾ ഡോക്ടറെ കണ്ടിറങ്ങി. ഇനി ഞങ്ങൾക്ക് ഗുളിക മേടിക്കണം, ബില്ലടയ്ക്കണം. ബില്ലടയ്ക്കാനുള്ള എവിടെയാണെന്ന് ചോദിക്കുവാണ്. അപ്പോൾ നമ്മളോട് കുറച്ച് നേരം വീണ്ടും ഇരിക്കാൻ പറഞ്ഞ്.
അങ്ങനെ ഒരു ഗുളികയെ കിട്ടി. അതെല്ലാം മേടിച്ച് എന്നെ വീണ്ടും ഒരു ഡൗട്ട് ക്ലിയർ ചെയ്ത് ഇത് ആഹാരത്തിന് മുന്നേ ആണെന്നൊക്കെ ചോദിച്ച് അതൊക്കെ സിസ്റ്റർ ക്ലിയർ ചെയ്ത് തന്ന് അതെല്ലാം മേടിച്ചിട്ട് ബില്ലൊക്കെ അടയ്ക്കാൻ വേണ്ടി പോയി. ബില്ലൊക്കെ അടച്ച് പിന്നെ ഒരെണ്ണം പുറത്തുനിന്ന് മേടിക്കാനുണ്ടായിരുന്നു ഒരു. പിന്നെ അത് മെഡിക്കൽ ഷോപ്പിൽ പോയി അത് മേടിച്ച് അത് കഴിഞ്ഞിട്ട് രണ്ട് പേർക്കും വിശക്കുന്നെന്ന് പറഞ്ഞ് പിന്നെ ഒരു ബേക്കറി കയറി രണ്ട് ലൈമും ഓരോ പപ്സൊക്കെ മേടിച്ച് കൊടുക്കാമെന്ന് കരുതി. കാര്യമായിട്ട് വന്ന് നോക്കിയത് ഐസ്ക്രീമൊക്കെ ആയിരുന്നു. എൻ്റെ കയ്യിൽ അപ്പോൾ പൈസയൊന്നും ഇല്ലായിരുന്നു. ഹോസ്പിറ്റലിൽ തന്നെ ഒത്തിരി പൈസയായി. അവിടെ ഇരുന്ന ബുക്കൊക്കെ എടുത്ത് വെച്ചിട്ട് കാര്യമായിട്ട് എനിക്ക് കാണിച്ചു തരുമായിരുന്നു. അമ്മ ഈ സാധനമുണ്ട്, ദാ ഈ ഐസ്ക്രീമുണ്ട്, ഇതിവിടെയുണ്ട് എന്നൊക്കെ പറയും. പക്ഷേ കയ്യിൽ എൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് എനിക്കല്ലേ അറിയാവൂ, കുരുപ്പൊക്കെ അറിയത്തില്ലല്ലോ. അങ്ങനെ പപ്സ് കൊണ്ടുവന്ന് പിന്നെ വിഷമമൊന്നുമില്ല, അതിലവർ ഹാപ്പി തന്നെ കഴിച്ച്. രണ്ടിലും ഒരേ ടേസ്റ്റ് എന്ന് അറിയാൻ വേണ്ടി രണ്ടും കുടിച്ച് നോക്കി. പിന്നെ അതെല്ലാം കഴിഞ്ഞിറങ്ങി ഞങ്ങളെ ബസ് വന്ന് ബസ്സിൽ കയറി. പിന്നെ ആണ് നമുക്കൊന്ന് ഇറങ്ങി പച്ചക്കറി വാങ്ങിക്കാൻ കടയിൽ കയറി പച്ചക്കറിയൊക്കെ മേടിച്ച്. പിന്നെ ഒത്തിരി വൈകിപ്പോയി. അതുകൊണ്ടൊരു ഓട്ടോ വിളിച്ച് അങ്ങ് വീട്ടിൽ പോകാമെന്ന് കരുതി. അങ്ങനെ വീടെത്താറായി. ഓട്ടോയിൽ നിന്നൊക്കെ ഇറങ്ങി ഞങ്ങൾ വീടെത്താറായി. കുറച്ച് നടന്നങ്ങോട്ട് പോകണം. ഓക്കെ, ബൈ. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.